രക്തബന്ധങ്ങളല്ലാതെ ഏതെങ്കിലും ഒരാളെങ്കിലും നമുക്ക് വേണ്ടി കരയോ, നമുക്ക് വേണ്ടി ആ സ്ഥലത്ത് വരുവോ? അപ്പൊ എല്ലാവരും പറഞ്ഞു, ഇതെന്താ നിലവിളക്കും കരിവിളക്കുമാണോ? ആള് കക്കൂസ് കഴുകി പൈസ ഉണ്ടാക്കുന്നു, നീ ആ പൈസക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങുന്നു. തകരം ഡോറിങ്ങനെ ഓപ്പൺ ചെയ്തൊരു കള്ളൻ വീട്ടിനകത്തോട്ട് വന്നു. അപ്പൊ ഞാൻ ഭയങ്കര അലറി വിളിച്ചു, ഭയങ്കരമായിട്ട് പേടിച്ചു, ആരോടും വർത്താനം പറയില്ല, ഒരു കോൺഫിഡൻസും ഇല്ല, മരിക്കണം മരിക്കണം, എനിക്കാരുമില്ല എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. ഇതെന്ത് ശബ്ദമാണ്? ഇതാണാണോ പെണ്ണാണോ? ഇതിനെയൊക്കെ ആരാണ് RJ ആക്കിയത്? ഇങ്ങനെ ചോദ്യം കേട്ടാണ് ഞാൻ എൻ്റെ RJ career start ചെയ്യുന്നത്. അങ്ങനെ റിസൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് ഹലോ മക്കളെ എന്ന് ചോദിച്ചാൽ പോലും ആൾക്കാർ പെട്ടെന്ന് തിരിച്ചറിയും. ചേച്ചി ആ വീഡിയോയിൽ വരുന്ന ചേച്ചിയല്ലേ, മുട്ട പപ്സിലെ ചേച്ചിയല്ലേ, RJ അല്ലേ, എനിക്കറിയാം. പറ്റിക്കാൻ പോലും വലിയ പാടാണിപ്പോൾ. ഹലോ നമസ്കാരം, ഞാൻ rj anjali. ഞാനൊരു 92 മോഡൽ എഞ്ചിനാണ്. ഈ എഞ്ചിനിൽ 2 പ്രോഡക്റ്റ് ഉണ്ട്. 5 വയസ്സുള്ള നമ്മുടെ തൻവി പാപ്പയും 2.25 വയസ്സുള്ള മാതംഗിയും. ഞാനൊരു ഭാര്യയാണ്. 10 വർഷമായി റെഡ് FM RJ ആണ്. ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്, ആക്ടറാണ്. ട്യൂഷൻ ക്ലാസ്സിൽ വെച്ച് എന്നോടൊരു സാറ് ചോദിച്ചിട്ടുണ്ട്, ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവത്തിനെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ദൈവത്തെ പോലെയുള്ള ഒരുപാട് മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലൊരു ദൈവമുണ്ട്, എൻ്റെ ആൻറ്റിയാണ് എന്ന്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 3 പേരാണ്. അച്ഛൻ, അമ്മ, അപ്പൂപ്പനും അമ്മച്ചിയുള്ള ഒരു വലിയ കുടുംബമായിരുന്നു. പക്ഷേ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കുട്ടിക്കാലമായിരുന്നു എൻ്റേത്. ആൻറ്റിയുടെ സ്ഥാനം അവിടെയാണ്. 1ാം ക്ലാസ് മുതൽ 9ാം ക്ലാസ് വരെ ഞാൻ എൻ്റെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്തത് ആൻറ്റിയുടെ സഹായത്തോടു കൂടിയാണ്. സ്കൂളിൽ ഫീസ് കൊടുക്കാത്ത കുട്ടികൾ എണീറ്റ് നിൽക്കുമോ എന്ന് ചോദിക്കുമ്പം എണീറ്റ് നിൽക്കുന്ന കുട്ടികളിൽ ഒരാളായിരുന്നു ഞാൻ. എൻ്റെ ആ ഒരു അവസ്ഥ മാറ്റിയത് ആൻറ്റിയാണ്. ആൻറ്റിയുടെ വീട്ടിൽ എനിക്ക് 2 ചേച്ചിമാരും ചേട്ടനും ഉണ്ട്. അന്ന് എന്നോട് ആരെങ്കിലും വീട്ടിൽ എത്ര പേരുണ്ട് എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ഞങ്ങൾ 6 പേരാണ്, ഞങ്ങളൊരു വലിയ ഫാമിലിയാണ് എന്നൊക്കെയാണ്. നെയ്ത്തുകാരും ചെറിയ ചെറിയ സങ്കടങ്ങൾ പറയാനെത്തുന്ന അവരുടെ ജീവിതാനുഭവങ്ങളും നെയ്ത്തിൻ്റെ ശബ്ദവും ഒക്കെ കേട്ട് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയ 1ാം ക്ലാസ് മുതൽ 9ാം ക്ലാസ് വരെയുള്ള ജീവിതം. പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം വേറൊരു വീട്ടിൽ കിട്ടില്ല. ഫ്രിഡ്ജ് തുറന്ന് ഒരു ആപ്പിൾ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടുന്നു, ആപ്പിൾ എടുക്കുന്നു, നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കുന്നു, ചിലപ്പോൾ പകുതി വെക്കുന്നു, അങ്ങനെയൊക്കെയാണ്. പക്ഷെ വേറൊരു വീട്ടിൽ നിൽക്കുമ്പം നമ്മൾ ചോദിക്കണം, ഞാനിത് എടുത്തോട്ടെ. ആ ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അതൊന്നും അറിയിക്കാതെ ഏറ്റവും സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങൾ ജീവിച്ചത്. ആൻറ്റിയെ പലപ്പോഴും അമ്മ ഞാൻ പോകുന്നേ എന്ന് ഞാൻ ഇങ്ങനെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്, അറിയാതെ വായിന്നറിയാതെ ആൻറ്റിക്ക് പകരം അമ്മ എന്ന് വന്നിട്ടുണ്ട്. അത്രയും സ്നേഹം എനിക്ക് തന്നിട്ടുണ്ട്. 9ാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു. ചേച്ചിമാർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ എനിക്ക് അവിടെ തുടരാനുള്ളൊരു സാഹചര്യമില്ല. വീട്ടിലേക്ക് മടങ്ങാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നെ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലോട്ട് തള്ളിവിട്ട് എന്നെ എൻ്റെ അമ്മ അമ്മയുടെ സഹോദരൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. വിദ്യാഭ്യാസമൊക്കെ നന്നായിട്ട് നടത്താൻ കഴിയും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എത്രയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും, ഞാൻ എത്ര നിർബന്ധക്കാരിയായ വാശിക്കാരിയായ കുട്ടിയാണ് എന്ന് അമ്മ പറഞ്ഞാലും, രണ്ട് മക്കളെയും ചേർത്ത് നിർത്തി അമ്മയ്ക്ക് എന്നെയും കൂടി എന്തുകൊണ്ട് നോക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം ഭയങ്കര തീവ്രമായിരുന്നു.
അന്ന് വരെയും വീട്ടിൽ എത്ര പേരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ 6 പേരുണ്ട് എന്ന് പറഞ്ഞിരുന്ന ഞാൻ എനിക്കിപ്പോൾ ആരുമില്ല എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ആരോടും വർത്താനം പറയില്ല, ഒരു കോൺഫിഡൻസും ഇല്ല, മരിക്കണം മരിക്കണം, എനിക്കാരുമില്ല എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. പക്ഷെ അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, എന്നെ ഇങ്ങനെ തള്ളിക്കളഞ്ഞ അമ്മയെ എന്നെ ചൊല്ലി അഭിമാനിക്കുന്ന തരത്തിൽ മാറ്റിയെടുക്കണം. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചപ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്ന ഞാൻ ചിന്തിച്ചത്, നല്ലോണം പഠിച്ച് 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിയ എനിക്ക് അനുമോദന ചടങ്ങൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അമ്മയും കൂടെ കൂടെ കൂട്ടാം, അപ്പം എൻ്റെ മോള് നല്ല കുട്ടിയാണ്, മിടുക്കിയാണ് എന്നുള്ളൊരു തോന്നൽ അമ്മയ്ക്ക് ഉണ്ടാവുമല്ലോ, അമ്മ ഇങ്ങനെ എന്നെ മറ്റു കുഞ്ഞുങ്ങളെ പോലെ തന്നെ സ്നേഹിക്കുമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. നല്ലോണം പഠിച്ചു. ആഴ്ചയിൽ ഒരിക്കൽ അമ്മ എന്നെ വീട്ടിൽ അവിടെ ആൻറ്റിയുടെ മാമൻ്റെ വീട്ടിൽ കാണാൻ വരും. എന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ഓടിപ്പടച്ച് ചെയ്തിട്ട് പോവും. പോകുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അമ്മ ബസ്സിൽ കയറി പോകുമ്പം ഞാൻ അവിടുത്തെ മതിലിങ്ങനെ ഒന്നും പറയൂല, ഞാൻ അങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു കുട്ടിയേ അല്ല, എനിക്ക് വാക്കുകളേ ഇല്ല. അപ്പോൾ അമ്മ ഇങ്ങനെ ബസ്സിൽ കയറി പോകുന്ന സമയത്ത് ഞാനിങ്ങനെ മതിലിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കും. അമ്മ പോയി കഴിയണത് ഭയങ്കരമായിട്ട് കരയുമായിരുന്നു. അമ്മ അത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഭയങ്കര വിഷമ ഒരു സാഹചര്യത്തിലായിരുന്നു കടന്നുപോയത്. പിന്നെ ആവറേജ് സ്റ്റുഡൻറ്റ് നന്നായിട്ട് പഠിച്ച് 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങി. അനുമോദന ചടങ്ങുകളുണ്ടായി. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അമ്മയ്ക്കൊപ്പം ഞാൻ പല ട്രോഫികളും വാങ്ങി. അമ്മ സന്തോഷിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തി, അമ്മ സന്തോഷിച്ചു. പിന്നെ ഈ ഒരു 10th സ്റ്റാൻഡേർഡൊക്കെ ആയ സമയത്താണ് ഞങ്ങൾക്ക് ഒരു വീടാകുന്നത്. വീട് വെച്ച സമയത്ത് അവിടെ നിന്ന് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. +1 +2 ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടപ്പിറപ്പുകൾക്കൊപ്പം എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒപ്പം അവർക്കൊപ്പം ജീവിച്ച് തുടങ്ങുകയാണ്. കുട്ടിക്കാലം മുതലേ അമ്മയ്ക്കൊപ്പം സ്പെൻഡ് ചെയ്ത മക്കൾക്ക് അമ്മയെ ചിരിപ്പിക്കാൻ കഴിയുന്നത് പോലെ, അമ്മയോട് ഇടപെടാൻ കഴിയുന്നത് പോലെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് നമ്മൾ തമ്മിൽ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തമാശയില്ല, എൻ്റെ ലൈഫിൽ വാക്കുകളില്ല, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല എന്നുള്ളൊരു കണ്ടീഷനിൽ നിന്ന് അപ്പൊ എനിക്ക് തോന്നി അമ്മയെ ചിരിപ്പിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും. അമ്മ ബാക്കി പിള്ളേരോട് ഇടപെടുന്ന പോലെ തന്നെ എൻ്റെ അനിയനും അനിയനോടും അനിയത്തിയോടും സംസാരിക്കുന്ന പോലെ തന്നെ എൻ്റെ അടുത്ത് സംസാരിക്കുമായിരിക്കും. ഈ പഴയ ചളി തമാശകളൊക്കെ അങ്ങനെയാണ് എൻ്റെ ലൈഫിലേക്ക് വരുന്നത്. മനഃപൂർവ്വമായിട്ട് നമുക്ക് ചിരിപ്പിക്കാനുള്ളൊരു ശ്രമം ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായ ആൾക്കാർ ചിരിക്കും. ആദ്യമൊക്കെ എൻ്റെ തമാശകൾ ഈ റെസ്റ്റോറൻ്റ് ആണെന്ന് കരുതി ബാർബർ ഷോപ്പിലേക്ക് കയറിയ ആള് കട്ടിങ്ങും ഷേവിങ്ങും ഈ നിലവാരത്തിലായിരുന്നു. അമ്മ ഒന്ന് കുലുങ്ങുന്ന പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ മെല്ലെ മെല്ലെ അമ്മയ്ക്ക് അനുസരിച്ച് അമ്മയ്ക്ക് വേണ്ട ഒരു പാത്രത്തിൽ എൻ്റെ തമാശകൾ ഞാൻ വിളമ്പി തുടങ്ങി. ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് മാറി. അവിടെ നിന്ന് ഞാൻ കോളേജിലേക്ക് പോയ സമയത്ത് നമ്മൾ സംസാരിക്കുമ്പം നമ്മളെ കേൾക്കാൻ കുറച്ച് പേര് നമ്മുടെ ചുറ്റും ഉണ്ടാകുന്നത് വളരെ വലിയ കാര്യമാണെന്നുള്ളത് ആ ഒരു ഏജിൽ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കങ്ങനെ ഉണ്ടായിരുന്നില്ല ആരും. അപ്പോൾ കോളേജിൽ അവിടെ TV ഇല്ല, ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരോട് വർത്താനം പറയും. പക്ഷേ നമുക്ക് ആകെയുള്ളൊരു കേൾക്കാനുള്ള ഒരു വസ്തു എന്ന് പറയുന്നത് റേഡിയോ ആണ്. അപ്പോൾ എനിക്ക് ആ ഒരു കൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ദൂരെ നിന്ന് ആരൊക്കെയോ ഇരുന്ന് കേൾക്കുന്നു, നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നു, സന്തോഷിക്കുന്നു, വളരെ സ്നേഹത്തോടു കൂടി നമ്മളോട് സംസാരിക്കുന്നു. എല്ലാ കാലത്തും ഇത് തുടർന്നാൽ നല്ലതായിരിക്കുമല്ലോ എന്നുള്ളൊരു തോന്നലിലാണ് എനിക്കൊരു RJ ആകണം എന്നുള്ളൊരു ചിന്ത വന്നത്. ഫൈനൽ ഇയർ കംപ്ലീറ്റ് ആയി അതിൻ്റെ ഒരു റിസൾട്ട് വരുന്നതിന് മുമ്പേ തന്നെ റെഡ് എഫ്എമ്മിൽ ഞാൻ RJ ആയിട്ട് ജോയിൻ ചെയ്തു. ഇതിനു മുമ്പ് മറ്റൊരു റേഡിയോ സ്റ്റേഷനിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ലാസ്റ്റ് റൗണ്ടിൽ ഔട്ടായി. ഔട്ടാവാനുണ്ടായൊരു സാഹചര്യം ഈ ഫൈനൽ ഓഡിഷന് പോകുന്ന സമയത്ത് ഞങ്ങളുടെ ട്രെയിനിന് ചേർത്തല വെച്ചൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ ഉടലും തലയും വേർപെട്ട് കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആ ഒരു കാഴ്ച എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ആ ഫൈനൽ ഓഡിഷന് അവരെന്നോട് ചോദിച്ചൊരു കാര്യം ലാസ്റ്റ് വായിച്ചൊരു പുസ്തകത്തെക്കുറിച്ച് പറയാനാണ്. അവർക്ക് നിറയെ ഫൺ കലർന്ന് സംസാരിക്കുന്ന ഒരു RJ ആയിരുന്നു വേണ്ടത്. പക്ഷെ എൻ്റെ ലൈഫിൽ ചേർത്തല വെച്ച് എൻ്റെ ഫണ്ണെല്ലാം നഷ്ടപ്പെട്ട് ഞാൻ എന്ത് ചെയ്യണം, എന്താണ് ആ മനുഷ്യന് പറ്റിയത് എന്നുള്ളൊരു ചിന്ത മാത്രമായിട്ട് ശേഷിച്ചു പോയ ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ലാസ്റ്റ് വായിച്ചത് വിവേകാനന്ദൻ്റെ ഒരു പുസ്തകമാണ്. അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിവർന്ന് നിന്ന് പറയണം, എനിക്ക് നട്ടെല്ലുണ്ട്, ഈ നട്ടെല്ലുള്ളിടത്തോളം കാലം എല്ലാ പ്രശ്നങ്ങളും ഞാൻ അതിജീവിക്കും. ഈ മനുഷ്യൻ ചേർത്തല വെച്ച് ഞാൻ ഇന്ന് കണ്ട മനുഷ്യൻ എന്തുകൊണ്ട് ഈ ഒരു വാക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം മരിക്കത്തില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു സാഡ് എൻഡിങ് സ്റ്റോറിയാണ് ഞാൻ അവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു, അതെ, നമുക്ക് ഫണ്ണാണ് വേണ്ടത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഔട്ടായി. പിന്നെ ഈ പറയുന്നത് പോലെ ആ ഒരു 10th സ്റ്റാൻഡേർഡിൽ ഞാൻ അനുഭവിച്ച ഒരു ഡിപ്രഷൻ, അതേപോലെ ഒരു ഡിപ്രഷനിലോട്ട് ഞാൻ പോയി. എനിക്ക് ലൈറ്റ് ഇടണ്ട, എനിക്ക് കണ്ണ് തുറക്കണ്ട, എനിക്ക് ലോകത്തോട് ആരോടും സംസാരിക്കണ്ട, ഞാൻ സംസാരിക്കുന്നൊന്നും കൊള്ളൂല എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നീട് വീണ്ടും ആ ഒരു ഫേമിൽ തന്നെ കുറച്ച് RJ സുഹൃത്തുക്കൾ എനിക്കുണ്ടായിരുന്നു. അവരടുത്ത് നമ്മുടെ റെഡ് എഫ്എമ്മിൻ്റെ RJ hunt എന്നോട് പറഞ്ഞു. ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് അവിടേക്ക് പോയത്. പോകുന്ന സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഞാനിവിടെ RJ ആണ്, എനിക്കിവിടെ പറ്റും. ആ ഒരു കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മളൊരു RJ ഹണ്ടിന് പോകുന്ന സമയത്ത് എത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ സംസാരിക്കുന്നു, ഏത് സിറ്റുവേഷനിൽ എന്ത് ചോദിച്ചാലും നമുക്ക് പറയാൻ കഴിയോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കിയെല്ലാം പിന്നീടാണ്. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ, നിങ്ങൾക്ക് നല്ല ശബ്ദമുണ്ടോ, ഇതെല്ലാം പിന്നീടാണ്. എത്ര കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുന്നു എന്നുള്ളതാണ്. ജോലിക്ക് കയറിയ ഒരു രണ്ടാമത്തെ വർഷത്തിലാണ് എൻ്റെ വിവാഹം. എൻ്റെ ഹസ്ബൻഡ് അപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡീപ്പ് ക്ലീനിങ് സർവീസാണ്, മൊബൈൽ കാർ വാഷ് യൂണിറ്റ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയും, കക്കൂസ് കഴുകിയാണോ പൈസ ഉണ്ടാക്കുന്നത്, കണ്ടവൻ്റെ കാറിലെ അഴുക്ക് കഴുകിയാണോ നിൻ്റെ ഹസ്ബൻഡ് പൈസ ഉണ്ടാക്കുന്നത്, ആള് കക്കൂസ് കഴുകി പൈസ ഉണ്ടാക്കുന്നു, നീ ആ പൈസയ്ക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങുന്നു. ഇങ്ങനെയൊക്കെ തമാശയാണെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ അഭിമുഖീകരിച്ച സ്റ്റേറ്റ്മെന്റ്സ്. അതായത് ഒരു ഡീപ് ക്ലീനിങ് സർവീസ് നടത്തുന്ന അല്ലെങ്കിൽ കാർ വാഷ് ചെയ്യുന്ന ഒരാൾക്ക് ആളുടെ ഭാര്യയ്ക്ക് ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല. അതായത് ഇന്ന ജോലിയുള്ള ആൾക്കാർക്ക് ഇന്ന കാര്യങ്ങളെല്ലാം നിഷിദ്ധമാണ് എന്നാണ് നമ്മുടെ സമൂഹം ധരിച്ചു വെച്ചിരിക്കുന്നത്. ജിനോയുടെ ഫാമിലിയിൽ എല്ലാവരും ഗവൺമെൻറ് ഒഫീഷ്യൽസ് ആയിരുന്നു. ഞങ്ങൾ ചെയ്യുന്നതും ഒരു ജോലിയാണ്, ഇത് മഹത്വമുള്ളൊരു ജോലിയാണ് എന്ന് ബോധ്യപ്പെടുത്തിയെടുക്കാൻ ഒരുപാട് വർഷത്തെ കഠിനാധ്വാനം വേണ്ടി വന്നു. അതൊരു സ്വയം തൊഴിലിൽ നിന്ന് ബിസിനസ്സിലേക്ക് മാറിയത് കുറേ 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 സ്ട്രഗിൾസ് അഭിമുഖീകരിച്ചതിന് ശേഷമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോവിഡിൻ്റെ ലോക്ക്ഡൗൺ വരുന്നത്. എനിക്ക് വർക്ക് ഫ്രം ഹോമായി, എൻ്റെ ഹസ്ബൻഡ് യാതൊരുവിധ തൊഴിലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പെട്ടുപോയി. അപ്പോഴാണ് വീഡിയോ സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്. ഒരു ദിവസം ഒരു വീഡിയോ നമ്മൾ ചെയ്തു, അതൊരു 1000 പേര് കണ്ടു. അടുത്ത ദിവസം എൻ്റെ മനസ്സിലെ ചിന്ത, ഇനി ഈ 1000-ഉം ഒരു 1000-ഉം കൂടി ചേർത്ത് ഒരു 2000 പേര് എന്നെ അടുത്ത ദിവസം കാണണം, എന്നെ ഓർക്കണം എന്നുള്ളൊരു ചിന്തയായി. കുറേ ഇൻഫർടൈൻമെൻറ്റ് വീഡിയോസ്, DIY videos ആണ് ആദ്യം ചെയ്തത്. എല്ലാവരും വിചാരിക്കുന്നത് hello my dear wrong number ആണ് ഞാൻ ചെയ്തു തുടങ്ങുന്ന വീഡിയോ എന്നാണ്. അങ്ങനെയല്ല, DIY വീഡിയോയും അതുപോലെ തന്നെ ഇൻഫർടൈൻമെൻറ്റ് പോലത്തെ വീഡിയോസുമാണ് ചെയ്തു തുടങ്ങിയത്. അത് പതുക്കെ പതുക്കെ മില്യൺ മില്യൺ വ്യൂസ് ആകുന്ന സമയത്താണ് ഒന്ന് കോവിഡ് ലോക്ക്ഡൗൺ എന്ന് റിലീസായി പ്രാങ്ക് കോൾസ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ വീഡിയോയിൽ കണ്ട് പേര് രജിസ്റ്ററായ എന്നെ റോങ് നമ്പറിൽ കുറച്ചുകൂടി ആൾക്കാർ ശ്രദ്ധിച്ചു എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ ലൈഫ് സ്റ്റോറീസ് ഞാൻ ചെയ്യും. ജോഷ് ടോക്കിൽ ഒരുപാട് പേര് നമ്മളോട് വർത്താനം പറയുന്നത് പോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം കുറേ മനുഷ്യരുടെ ജീവിത കഥകൾ കേൾക്കാനും അത് ഏറ്റവും നന്നായിട്ട് ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യലുമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദിവസം ഈ സോപ്പ് വിറ്റ് ഉപജീവനം നടത്തുന്ന അഖിലിൻ്റെ ലൈഫ് സ്റ്റോറി കാണാനിടയായി. അപ്പോൾ അഖിലിൻ്റെ വീട്ടിലേക്ക് പോയി അവൻ്റെ കഥ നല്ല രീതിയിൽ തന്നെ ക്യാപ്ചർ ചെയ്ത് എൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഷെയർ ചെയ്തു. സോപ്പ് വിറ്റ് ഉപജീവനം നടത്തുന്ന അഖിലിനെ IG Vijayan IPSന്റെ നന്മ ഫൗണ്ടേഷൻ കാണാനിടയാകുകയും ഒരു വർഷത്തിനുള്ളിൽ അഖിലിന് ഒരു വീട് ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുകയും ചെയ്തു. എൻ്റെ പേജിലൂടെ സാധിച്ചു. ലോക്ക്ഡൗൺ എന്ന് റിലീസാകുന്ന സമയത്താണ് മീരയും ശ്രുതിയും എനിക്കൊരു മെസ്സേജ് അയക്കുന്നത്. മീര പറഞ്ഞു, മീര അമ്മ 6 മാസം പ്രഗ്നൻ്റ് ആയൊരു സ്ത്രീയാണ്, ശ്രുതി മോൾക്ക് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ കിട്ടുമോ, ഇതായിരുന്നു ആവശ്യം. അപ്പോൾ ഞാൻ ആ വീട് വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഫോണെന്ന് മാത്രമല്ല, അവിടെ ജീവിക്കാൻ ഒന്നും തന്നെ ഇല്ല. ചെളിക്കുണ്ടിലാണ് ആ ഒരു ഫാമിലി കിടക്കുന്നത്. 6 മാസം പ്രഗ്നൻ്റായ അമ്മ, ശ്രുതി മോള്, അവരുടെ അച്ഛൻ, പിന്നെ മീരയുടെ മാനസിക അസ്വാസ്ഥ്യം അനുഭവിക്കുന്ന അമ്മ, 2 മുതിർന്ന പൗരന്മാർ, അതിലൊരാൾ ബെഡ് റിഡൻ ആണ്. അപ്പോൾ ഇത്രയും ഇത്രയും മോശം ഒരു സാഹചര്യത്തിലും എങ്ങനെ ഈ വീട്ടിൽ ഇത്രയും പേര്, അതെങ്ങനെ സാധ്യമായി എന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെജിയുടെ ഒരു സ്വഭാവം നമുക്കൊന്നും ഇല്ലെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ, അങ്ങനെ ഇവിടോട്ട് വന്നവരെയൊക്കെയും ആ നമുക്കിവിടെ കൂടാം എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോറി, അടുക്കളയിലാണ് അവർ ഉറങ്ങിക്കൊണ്ടിരുന്നത്. ആ വീട്ടിലൊന്നുമില്ല, ആ ഭക്ഷണം പോലും മര്യാദക്കില്ല. നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് ഈ പർട്ടിക്കുലർ വ്യക്തികളുടെ അല്ലെങ്കിൽ ആ ഫാമിലിയുടെ ബാങ്ക് ഡീറ്റെയിൽസ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എൻ്റെയോ എനിക്കൊരു സന്നദ്ധ സംഘടനയോ ഒന്നുമില്ല, അവരുടെ തന്നെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ അടുത്ത് എൻ്റെ പേജിലൂടെ പങ്കുവയ്ക്കുന്ന വീഡിയോ ഞങ്ങൾക്ക് മതി. സാധാരണ ഭക്ഷണമാണ് ആൾക്കാർ മതി എന്ന് പറയുന്നത്, പൈസ ഒരു കാലത്ത് ഒരു മനുഷ്യന് മതി എന്ന് പറയുന്നതല്ല. പക്ഷെ എൻ്റെ പേജിലൂടെ ഞാൻ പബ്ലിഷ് ചെയ്ത വീഡിയോ ഞങ്ങൾക്ക് മതി എന്നുള്ള വീഡിയോ ആണ്. കൃത്യം ഒരു വർഷം കംപ്ലീറ്റ് ആകുമ്പോൾ, അതായത് നമ്മുടെ മീര പ്രസവിച്ച് കൈക്കുഞ്ഞുമായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു 2 നില വലിയ വീട് ഞങ്ങൾ വച്ചു. അതും എൻ്റെ പേജിലൂടെ സാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വെറുതെ കുറേ വീഡിയോസ് ഇടുന്നു, നമുക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുന്നു, നമ്മളൊരു ഇൻഫ്ലുവൻസർ ആകുന്നു എന്നുള്ളത് അല്ലാതെ മറ്റ് നമ്മുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്കും എന്തെങ്കിലും ഒരു ഗുണം കിട്ടുമ്പം അതൊരു വേറെ തന്നെ ഫീലാണ്. അത് പല തവണ ഇതുപോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അതാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിക്ക് എന്നൊക്കെ പറയില്ലേ, കൂടുതൽ ആൾക്കാർക്ക് സന്തോഷം കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ എനർജി, നമ്മൾ കൂടുതൽ, അതായത് നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് ഓർത്ത് കരയാൻ ഉറപ്പായിട്ട് നമ്മുടെ അമ്മയും അച്ഛനും സഹോദരങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതല്ലാതെ രക്തബന്ധങ്ങളല്ലാതെ ഏതെങ്കിലും ഒരാളെങ്കിലും നമുക്ക് വേണ്ടി കരയോ, നമുക്ക് വേണ്ടി ആ സ്ഥലത്ത് വരുമോ, ഇതാണ് ഞാൻ എപ്പോഴും എപ്പോഴും ചിന്തിക്കുന്ന കാര്യം. ഇപ്പം ഫോർച്ചുനേറ്റ്ലി എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ മീരയും ശ്രുതിയുണ്ട്, അഖിലുണ്ട്, അഭിജിത്ത് എന്ന് പറയുന്ന ഒരു കുഞ്ഞുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ സഹായം എത്തിക്കുന്ന തരത്തിൽ, ബാക്കിയുള്ളവരുടെ അറ്റൻഷൻ കിട്ടുന്ന തരത്തിൽ വീഡിയോ ചെയ്യാൻ എനിക്ക് എൻ്റെ പേജിലൂടെ സാധ്യമായിട്ടുണ്ട്. ലോക്ക്ഡൗൺ സമയത്ത് DIY ചെയ്യാനും അല്ലെങ്കിൽ ഇൻഫോ വീഡിയോസൊക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഹസ്ബൻഡ് ഒരു സമയത്ത് എൻ്റെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് വന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇതെന്താ നിലവിളക്കും കരിവിളക്കുമാണോ? ഹസ്ബൻഡിൻ്റെ സ്കിൻ ഒരു ചോക്ലേറ്റ് കളറാണ്. അപ്പോൾ ആൾക്കാരതിനെടുത്തത് നിലവിളക്കും കരിവിളക്കും എന്നാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു പോസ്റ്റ് ഷെയർ ചെയ്തത്, തങ്കം പോലെ ഇരിക്കുന്ന എൻ്റെ കുഞ്ഞിപ്പുഴുവിനെ നോക്കിയിട്ടാണോ നിങ്ങൾ കരിവിളക്ക് എന്ന് പറയുന്നത് എന്നായിരുന്നു. അത് വൈറലായി. അങ്ങനെ ഞങ്ങൾ വീഡിയോയിൽ ഒരുമിച്ച്, ഞങ്ങളുടെ ഒരുമിച്ചൊരു വീഡിയോയിൽ ഒരു ചാനൽ വന്ന് ഞങ്ങളെ പറ്റി സംസാരിച്ചു. അങ്ങനെ ജിനോയും അത്യാവശ്യം പോപ്പുലറായി. എൻ്റെ പേജിൽ എന്നെക്കാളും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഹസ്ബൻഡിനെയാണ്. ഞങ്ങൾ കപ്പിൾ വ്ളോഗ് തുടങ്ങി, ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ഒരുമിച്ച് ചെയ്തു തുടങ്ങി. ഹലോ my dear wrong നമ്പറും വീഡിയോസും ഒക്കെ വൈറലായ സമയത്ത് എന്നെ ഒരു ചാനൽ സമീപിച്ചു. ഇതുപോലെ ഞങ്ങളൊരു സിറ്റ്കോം സ്റ്റാർട്ട് ചെയ്യാണ്, അതിൽ അഭിനയിക്കാമോ എന്നാണ് ചോദിച്ചത്. പണ്ട് നാടകം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ജീവനായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ നമുക്ക് ഈ മേഖലയിലോട്ട് കടന്നു വരാൻ ആരുമില്ല. ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ അത് എട്ടാക്കി മടക്കി പോക്കറ്റിലാക്കിയതായിരുന്നു. പെട്ടെന്ന് ഒരാൾ ഈ കഞ്ഞിയും പയറും പോലും കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരാൾ നമ്മുടെ മുമ്പിൽ സദ്യ വിളമ്പുന്ന ഒരു കണ്ടീഷനാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഏകദേശം ഒരു 100 എപ്പിസോഡോളം ഞാൻ വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നത്. പ്രഗ്നൻ്റ് ആയപ്പോൾ കാര്യങ്ങളുടെ ഗതിയെല്ലാം അങ്ങ് മാറി. അതായത് ഇനി ഇതിൽ തുടരാൻ പറ്റൂല എന്നുള്ളൊരു മുറുമുറുപ്പൊക്കെ ഞാൻ കേട്ടു തുടങ്ങി. അപ്പോൾ 7 മാസത്തിന് അടുത്ത ഷെഡ്യൂളിലോട്ട് വിളിക്കാമെന്നുള്ള തരത്തിൽ എന്നെ പറഞ്ഞു. പക്ഷേ നെക്സ്റ്റ് ഷെഡ്യൂളിൽ ഞാൻ അറിയാണ് എന്നെ റീപ്ലേസ് ചെയ്തു എന്നുള്ളത്. ഞങ്ങളപ്പോൾ താമസിച്ചിരുന്നൊരു വീടെന്ന് പറയുന്നത് തകരം ഡോറൊക്കെ ഉള്ളൊരു വീടാണ്. എനിക്ക് വീട് എന്നുള്ളത് ഭയങ്കര വലിയൊരു സ്വപ്നമായിട്ട് മാറിയ ഒരു സമയമായിരുന്നു. നമ്മളെ കൊണ്ട് ഒരുപാട് പേര് വീട് വെച്ചു, പക്ഷെ നമുക്കൊരു വീടില്ല എന്നുള്ളത് അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഒരു ചിന്തയായിട്ട് വരുന്നത്. അപ്പോൾ 6 മാസം ഞാനിങ്ങനെ പ്രഗ്നന്റ്, എൻ്റെ കട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ തകരം ഡോറിങ്ങനെ ഓപ്പൺ ചെയ്തൊരു കള്ളൻ വീട്ടിനകത്തോട്ട് വന്നു. അപ്പോൾ ഞാൻ ഭയങ്കര അലറി വിളിച്ചു, ഭയങ്കരമായിട്ട് പേടിച്ചു. അപ്പം മുതൽ നമ്മളൊരു സേഫ്റ്റി ഉള്ളൊരു വീട്ടിലല്ല എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അതിനിടയിലാണ് ഇതുപോലെ സിറ്റ്കോമിൽ നിന്നുള്ളൊരു അവസരം ഇല്ലാതാകുന്നത്. അപ്പോൾ ഒരു സ്ത്രീ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് വന്നു വീഴാൻ ഇത് തന്നെ വളരെ ധാരാളമാണ്. കയ്യിലിരുന്ന അവസരങ്ങളെല്ലാം പോയി. വീടെന്ന് പറയുന്ന സ്വപ്നം ഇനി ഒരിക്കലും നമുക്ക് കാണാൻ പറ്റാത്ത ദൂരത്തിലേക്ക് മാറിയതുപോലെ എനിക്ക് തോന്നി.
ഫുൾ ടൈം കരച്ചിലായി, എനിക്ക് എന്നെ കാണണ്ട. ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണോ എൻ്റെ കയ്യിലുള്ള അവസരങ്ങളെല്ലാം ഇങ്ങനെ തെറിച്ചു പോയത് എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. എനിക്ക് ആരെയും കാണണ്ട, എൻ്റെ ഫോട്ടോസ് കാണണ്ട, എന്നെ തന്നെ എനിക്കിഷ്ടമല്ല, കണ്ണ് തുറക്കുന്നതേ ഇഷ്ടമല്ല. എന്നെ ആ സമയത്ത് സഹിക്കാൻ വലിയ പാടായിരുന്നു. എൻ്റെ പാരൻസും എൻ്റെ ഹസ്ബൻഡും എനിക്കൊപ്പം കട്ടയ്ക്ക് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ചിരിച്ച മുഖത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നത്. 6 മാസത്തിനുള്ളിൽ തന്നെ ഞാൻ എൻ്റെ ഫിറ്റ്നസ് വീണ്ടെടുത്തു. ഒരു മാസത്തിൽ പതുക്കെ പതുക്കെ എക്സസൈസ് ചെയ്തു തുടങ്ങി. ഇന്നെൻ്റെ പേജിലേക്ക് വരുന്ന ഒട്ടുമുക്കാൽ ചോദ്യങ്ങളിലും ഒരു മെയിൻ ചോദ്യം എന്ന് പറയുന്നത്, ചേച്ചി എങ്ങനെയാ ഈ നമ്മുടെ ഡെലിവറിയിൽ ഗെയിൻ ചെയ്ത വെയിറ്റ് ഇത്ര പെട്ടെന്ന് ലൂസ് ചെയ്തത്, എന്തൊക്കെ എക്സസൈസാണ് ചെയ്തത്, എത്ര മാസത്തിനുള്ളിൽ നമുക്ക് എക്സസൈസ് ചെയ്യാം. അങ്ങനെ ഈ തരത്തിലും ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരം വീണ്ടെടുക്കാൻ നമുക്ക് കഴിയും, നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം തിരിച്ചു വരും, പോസിറ്റീവായിട്ടിരിക്കൂ, നിങ്ങൾ വിശ്വസിക്കൂ. ഞാൻ ജോലി ചെയ്ത് തുടങ്ങി. ഒരു മാസം ആകുമ്പോൾ തന്നെ ഞാൻ പതുക്കെ പതുക്കെ പുറത്തോട്ട് ഇറങ്ങി ഈ പറയുന്ന പോലെ കണ്ടന്റ് ക്രിയേഷനൊക്കെ തുടങ്ങി, വീഡിയോസ് ചെയ്തു തുടങ്ങി, യാത്രകൾ ചെയ്തു തുടങ്ങി. എൻ്റെ ശരീരം എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് തിരിച്ചു വരുന്ന തരത്തിൽ ഞാൻ എക്സസൈസ് ചെയ്ത് തുടങ്ങി. 2 നേരമൊക്കെ എക്സസൈസ് ചെയ്യും, രാവിലെയും വൈകുന്നേരമൊക്കെ എക്സസൈസ് ചെയ്ത് ആ പഴയ എനർജറ്റിക് അഞ്ജലി എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റി. എൻ്റെ ലൈഫിൽ എത്രയോ തവണ എന്നെ ഡിപ്രഷൻ ബാധിച്ചിട്ടുണ്ട്, ആരും സംസാരിക്കാനില്ലാത്ത തരത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ഓവർകം ചെയ്തത് ആത്മാർത്ഥമായിട്ട് ഞാനെന്ന് പറയുന്ന വ്യക്തി ശ്രമിച്ചത് കൊണ്ട് മാത്രമാണ്. ഇന്ന് എൻ്റെ വീഡിയോസിൽ ഒരുപാട് പേരുണ്ട്, അമ്മ, ആൻറ്റി, കസിൻസ്, അവരുടെ മക്കള്, അങ്ങനെ ഒരുപാട് പേര്. പിണങ്ങാനും പിരിയാനും മനസ്സിൽ വിഷം നിറച്ച് വെച്ച് എല്ലാവരോടും വർത്താനം പറയാനും വളരെ ഈസിയാണ്. പക്ഷെ എല്ലാവരെയും ചേർത്ത് നിർത്താനും സ്നേഹം കൈമാറാനുമാണ് പ്രയാസം. അതൊരു ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യന് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കെന്നും ആ ഒരു ക്വാളിറ്റി ഉണ്ടാകണം എന്ന് ഞാൻ വിചാരിക്കും. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളും അങ്ങനെ ശ്രമിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിലും ഒരുപാട് പേരുണ്ടാവും, എന്നും സന്തോഷമായിരിക്കും.
ഫ്ലുവൻ്റായി ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് അവസരങ്ങളുടെ പുതിയ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുകയാണ് ജോഷ് Talks. പറഞ്ഞു വരുന്നത് ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിനെ കുറിച്ചാണ്. ഇതിൽ പ്രൊഫഷണൽസിനെ വെച്ച് തന്നെ നിരന്തരമായുള്ള സംവാദത്തിലൂടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസിനെ ഉണർത്താനും ഈ ആപ്പ് സഹായിക്കും. കൂടാതെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So download the app now. Link is in the comment box.